നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇത് എഴുതിയിരിക്കുന്നത് മലയാള കവികളിൽ പ്രശസ്തനായ പി പി രാമചന്ദ്രനാണ്. പരിസ്ഥിതി നാശം വികസനത്തിന് വികസനത്തിന്റെ പ്രതിഫലനമാണല്ലോ പരിസ്ഥിതി നാശം. അതിനെതിരെ എന്നും തന്റെ തൂലിക ചലിപ്പിച്ചിരുന്ന കവിയാണ് ചലിപ്പിക്കുന്ന കവിയാണ് പി പി രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ കാറ്റേ കടലെ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നാണ് ബത്തേരിക്കടുത്ത മലങ്കരയിൽ എന്ന പാഠഭാഗം എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു അതായത് പരിസ്ഥിതി നാശം കാര്യമാക്കാതെ വികസനം ത്തിന് മുൻതൂക്കം നൽകുന്ന ഒരു രീതി ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ അത് പൊതുവെ കേരളത്തിനൊരു നാശം, കേരളത്തിന്റെ പച്ചപ്പിനൊരു ഇളക്കം തട്ടുന്ന രീതിയിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. അപ്പൊ ഇതിനെക്കുറിച്ച് അദ്ദേഹം വേറെയും കവിതകൾ എഴുതിയിട്ടുണ്ട്. അതായത് മണ്ണ് നികത്തി കുന്നിടിച്ച് മണ്ണ് കൊണ്ടുപോകുന്ന മെഷീനുകൾ അതിൽ വളരെയധികം കേരളത്തിലെ പല ഭാഗത്തും അത് ഈ മെഷീനുകൾ പ്രവർത്തിക്കുന്നതും. അപ്പോൾ ഈ കുന്നുകൾ ചോദിക്കുകയാണ്, ഇനി നാളെ മുതൽ ഞങ്ങൾ ഇവിടെ ഇല്ല, മരങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് കുന്നുകൾ പോകുന്ന ഒക്കെ അദ്ദേഹത്തിന്റെ കവിതകളുടെ വിഷയമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പരിസ്ഥിതി നാശം അല്ലെങ്കിൽ പച്ചപ്പ് നഷ്ടപ്പെടുന്നതിൽ അസഹ്യനായ കവി തന്റെ ഒരു ആ ഒരു പരിസ്ഥിതിക്ക് നാശം വരാത്ത രീതിയിൽ, അല്ലെങ്കിൽ കോട്ടം വരാത്ത രീതിയിൽ ഒരു പ്രവർത്തനമായിരിക്കണം നടക്കേണ്ടതെന്ന് ഈ കവിതയിലൂടെ പറയുന്നു. അപ്പൊ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ വികസനം നടപ്പാക്കുക എന്നുള്ളത് ഇന്ന് അസാധ്യമാണ്. എന്നാൽ ഇനിയെങ്കിലും നഷ്ടപ്പെടാതെ നിൽക്കുന്ന പച്ചപ്പിനെ സംരക്ഷിക്കുക എന്നുള്ളത് കവിയുടെ ഒരു ലക്ഷ്യവും കൂടിയാണ്. അപ്പൊ ഇവിടെ ബത്തേരിക്കടുത്ത് മലങ്കര എന്ന പ്രദേശത്ത് സുഹൃത്തിന്റെ വാടക വീട്ടിന്റെ വരാന്തയിലിരുന്ന് ദൂരെ നെൽപ്പാടം കാണുകയാണ് കവി. കണ്ണു നിറഞ്ഞു ഈ കാഴ്ച കണ്ട്. എന്ത് കാഴ്ചയാണ്? ഞാറ്റടി പച്ച, അതായത് ഞാറുകൾ നിറഞ്ഞു നിൽക്കുന്ന വയല്. ചാറ്റൽ മഴ, ചെറിയ ചാറ്റൽ മഴയുണ്ട്. ചേറിൻ ചൂര്, ചേറ് ചെളി, ചെളിയുടെ ഒരു മണം, ചൂരുണ്ട്. പോത്തു പൂട്ടുന്ന കുറുമർ. കുറുമർ ഒരു ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരാണ് വയനാട്ടിലെ. കുറുമർ ഈ വയല് ഉഴുതു മറിക്കാനായി പോത്തിനെ പൂട്ടുകയാണ്. പിന്നെ ആ വയലിൽ കാക്കകളുണ്ട്, കൊക്കുകളുണ്ട്. ഇതാണ് കണ്ണ് നിറയിപ്പിക്കുന്ന ചിത്രം. എന്നിലെ എന്നിലെ കവി ഉണർന്നു. കവി പറയാണ്, ഞാൻ ഉണർന്നു. അതായത് മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്ക് മലർന്നു കിടക്കുകയല്ലോ മലനാട്ട് മണ്ണ്. അപ്പൊ ഇവിടെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ കാണുന്നത് മനയോല പച്ച നിറത്തിലുള്ള ഇതാണ്. അതായത് കഥകളി നടന്മാർ മന പച്ച വേഷത്തിന് തേക്കുന്നതാണ് മനയോല. അപ്പൊ ഇത് ഞാൻ കാണുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത്, ചുട്ടി കുത്തുക എന്ന് പറഞ്ഞാൽ കഥകളിയിൽ രൂപഭാവ മാറ്റങ്ങൾക്കനുസരിച്ച് അരിമാവ് കൊണ്ട് ചുട്ടിയിടാറുണ്ട്. അപ്പോൾ ഈ പച്ചപ്പും ഈ ഇതെല്ലാം കൂടെ ചേർന്ന് മലനാട് കഥകളി നടൻ കിടന്ന് മേക്കപ്പ് ചെയ്യുന്നത് പോലെ, കഥകളി നടന്മാരെ ഇരുത്തിയല്ല കിടത്തിയാണ് മേക്കപ്പ്, അത്രയും സമയം അവർക്ക് ഉപയോഗിക്കാനായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കിടന്ന് മേക്കപ്പ് ചെയ്യുന്ന ഒരു കഥകളി നടനെ പോലെ ഈ പച്ച പുൽപ്പാടം ഇങ്ങനെ വിശാലമായി എൻ്റെ മുന്നിൽ കിടക്കുകയാണ്. അതിൽ ഈ മനയോല കഥകളി നടന്മാർ മുഖത്തിടുന്ന പച്ച നിറവും ചുട്ടിയിടുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേഷമാറ്റം വരുത്തുക എന്നുള്ളതും ആണ്. അപ്പൊ എൻ്റെ മലനാട്ടിന്റെ മണ്ണ് അങ്ങനെ ഇവിടെ മലർന്ന് കിടക്കുകയാണ്. ക്യാമറ തുടരെ തുടരെ ക്ലിക്ക്. ഞാൻ എൻ്റെ കയ്യിലെ ഫോണിൻ്റെ ക്യാമറ തുടരെ തുടരെ ക്ലിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തു. പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഞാനൊരു എഴുത്തുകാരനായിരുന്നു. പക്ഷേ എഴുത്തിനേക്കാൾ പ്രാധാന്യം സാമൂഹിക പ്രസക്തിയുള്ള പുതിയ മാധ്യമങ്ങളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ എൻ്റെ സ്വർണം കൊണ്ടുള്ള തൂലികയായിരുന്നു അത്. കവി അതിശയോക്തിപരമായി പറയുകയാണ്. അത് വിറ്റിട്ട് ഞാനൊരു അല്ലാത്തൊരു ഒരു ഫോൺ വാങ്ങി. അത് കിടിലൻ ഫോണാണ്, ഫോട്ടോയ്ക്കൊക്കെ സൂപ്പറായിട്ടുള്ളൊരു ഫോണാണ് വാങ്ങിച്ചത്. ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ പടം പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് അതാണല്ലോ, എല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യുക. വന്നു കമന്റുകൾ, തിരുതകൃതിയായി ചാറ്റൽ. ചാറ്റ് വന്നു, കമന്റുകൾ വന്നു. തിരുതകൃതിയെന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ കമന്റുകൾ വന്നു. അയച്ച ചിത്രം ഏതാണ്? വയല്, വയലിൽ കന്നുകളെ പൂട്ടുന്ന, പോത്ത് പൂട്ടുന്ന, അതിനെ ഉഴുതു മറിക്കുന്ന കുറുമർ, പിന്നെ കാക്ക, കൊക്ക്, ഇതെല്ലാം ഉള്ള ഒരു വയലിന്റെ ചിത്രമാണ് അയച്ചത്. ഹാ വയനാട് വന്ന കമന്റുകളാണ്. ഇല്ല പോയിട്ടില്ല പച്ചകൾ, വേറൊരു കമന്റ്, പച്ചയൊന്നും പോയിട്ടില്ല. തൂങ്ങിയിട്ടില്ല കർഷകർ, ഇതുവരെയും കർഷകർ ജോലി നിർത്തിയിട്ടില്ല എന്നും പറയാം, കർഷകർ ഉറങ്ങിയിട്ടില്ല എന്ന് പറയാം. എന്തായാലും കർഷകർ ഇപ്പോഴും ഇവിടെ ഉണർന്നിരിക്കുന്നു. ഉണ്ട് ചിലതെങ്കിലും ബാക്കി, ഈ ചിത്രം സാക്ഷി. അപ്പൊ കേരളത്തിലെ കാർഷിക രംഗം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് അറിയാലോ. ഒരുപാട് കർഷകർ അവർക്ക് ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടും കൂടെയാണ് കേരളം. അപ്പൊ ഇവിടെ അതൊന്നും ഒരു പ്രശ്നമല്ല. നാട് ഉണർന്നു തന്നെ കിടക്കുകയാണ്, നാട്ടുകാരും ഉണർന്നിരിക്കുന്നു, കൃഷിക്കാരും ഉണർന്നിരിക്കുന്നു എന്ന് കവി പറയുന്നു. മാഷെ നമുക്കെന്തെങ്കിലും ചെയ്യണം, അതായത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം മാഷെ, വന്ന വേറൊരു കമന്റാണ്. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്തണം. നാളേക്ക് ഒരു തുണ്ട് പച്ച നിറമെങ്കിലും ഈ ഭൂമിയിൽ നമുക്ക് കേരളത്തിൽ നിലനിർത്തണം. ഈ പടമെടുക്കാനിരിക്കുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? അപ്പൊ നിങ്ങൾ ഏതോ ഒരു വീടിന്റെ മുന്നിൽ ഇരുന്നാണല്ലോ ഈ ചിത്രം എടുത്തത്. അപ്പൊ ആ വീടിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ കാണുന്ന ചിത്രം ഇതാണ്, കാണുന്ന സീൻ ഇതാണ്, കാഴ്ച ഇതാണ്. അപ്പൊ നിങ്ങൾ ഇരിക്കുന്ന വീടിനും ആ സ്ഥലത്തിനും കൂടെ എത്ര രൂപ വരും എന്നൊരാൾ ചോദിച്ചു. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. അയാളൊരു പ്രവാസിയാണ്, വിദേശത്ത് കഷ്ടപ്പെട്ട് ജോലിയെടുക്കുന്നു. ഇനി നാട്ടിൽ വന്ന് സ്ഥിരതാമസമാക്കുമ്പോൾ എനിക്ക് ആ ചുമരും ചാരി, നിങ്ങളിരിക്കുന്ന ചുമരും ചാരി ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്നിരിക്കണം. ഇതൊരാൾ കളിയാക്കി എഴുതിയതല്ല, അത് അയാളുടെ മനസ്സിലെ ആഗ്രഹമാണ്. കാരണം പലരും ജീവിതം പോറ്റാൻ വേണ്ടിയാണല്ലോ മറുനാടുകളിൽ പണിയെടുക്കുന്നത്. അപ്പം ജീവിതാന്ത്യത്തിലെങ്കിലും മനോഹരമായ ഒരു കാഴ്ച കണ്ട് ജീവിതത്തിലെ ഒരു വിശ്രമം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഇങ്ങനെ കമന്റ് ചെയ്തത്. മാഷ് ചോദിക്കൂ എത്ര കൊടുക്കണം, നിങ്ങളിപ്പോ ഇരിക്കുന്ന വീടും സ്ഥലവും കൂടെ കിട്ടണമെങ്കിൽ എത്ര കൊടുക്കണം? പണമുണ്ട്, പക്ഷെ ഇത്തരം കാഴ്ചകൾ, ഇത്തരം ആ, ജീവിതത്തിന്റെ മനോഹാരിതകൾ നഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ വേദനയാണ് ആ ചോദ്യത്തിൽ. ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര ഏഴ് വൻകരയുമാണ്. താനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഇങ്ങനെ വന്ന അഭിപ്രായം പറയുന്നവർ പല രാജ്യങ്ങളിലുള്ളവരാകാം. അതുകൊണ്ടാണ് ഞാൻ ആ, താമ ഇരിക്കുന്ന സ്ഥലം ഇപ്പോൾ ഏഴ് വൻകരയാണ്. ഏഴ് വൻകരകളുള്ളവർക്കും സോഷ്യൽ മീഡിയയിൽ വന്ന ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ കമന്റുകൾ ഇടാം. ഞാൻ ഒരാളല്ല, അനേകരാണ്. കാരണം എന്നിലൂടെ ഈ ഇപ്പോൾ പോസ്റ്റ് ഷെയർ ചെയ്യപ്പെടുകയാണ്. ഞാനിട്ട പോസ്റ്റ് നിരവധി പേര് ഷെയർ ചെയ്യുക. അപ്പൊ ഞാനെന്ന വ്യക്തി ഇപ്പോൾ ഈ ഇന്റർനെറ്റ് യുഗത്തിൽ ഞാൻ വളരെ വ്യത്യസ്തരായ ആളുകൾ ആളുകൾ എൻ്റെ ന്യൂസ് ഞാൻ കൊടുത്ത ഫോട്ടോ ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കവി ഇപ്പോൾ വിശ്രമിക്കുന്ന സ്ഥലം ഏഴ് വൻകരയിലുമുള്ള ആളുകൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ സ്ഥലം മലങ്കര ഏഴ് വൻകരയിലാണെന്നും താൻ അനേകരാണെന്നും കവി പറയുന്നത്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. അപ്പോൾ ഞാൻ ഇരിക്കുന്ന സ്ഥലം ജി- ജിദ്ദയാണോ ന്യൂയോർക്കാണോ ഷാർജയാണോ എന്നറിയാത്ത രീതിയിൽ ഞാൻ അത്രയ്ക്ക് വിശാലമായ ക്യാൻവാസിലേക്കാണ് ഞാൻ ഈ ചിത്രം കൊടുത്തത്. ഇതാ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി. ഇനി അവസാന ഭാഗത്തേക്ക് വരികയാണ്. ഈ ലോകത്തിന്റെ അവതാരമൂർത്തിയാണ് ഇന്റർനെറ്റ്, അല്ലേ? ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങളായ വാട്സപ്പ്, യൂട്യൂബ്, മെസ്സഞ്ചർ, ട്വിറ്റർ തുടങ്ങിയ മാധ്യമങ്ങൾ എവിടെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ മുഴുവൻ ഭാവങ്ങളും ഫോണിൽ കൂടെ കണ്ടെത്തുകയും ഫോണിലൂടെ കാണുകയും ഫോണിലൂടെ സംസാരിക്കുകയും ഫോണിലൂടെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുള്ള കാലഘട്ടമാണ് ഇത്. അപ്പൊ നമ്മളിപ്പോ മൊബൈൽ ഫോണിന്റെ കണ്ണുകളിലൂടെയാണ് എന്തിനെ അളക്കുന്നത്. എന്ത് കണ്ടാലും ചിത്രം എടുക്കുക, അയക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പൊ അതിലൂടെ നമ്മൾ മൊബൈൽ ഫോണിന്റെ കണ്ണിലൂടെ ഈ ലോകത്തെ കാണുന്നു. മരങ്ങളെ മലകളെ പറയൂ, മലകളെ മരങ്ങളെ കുറുമീരെ കുറിച്യരെ, നിങ്ങളാകെ എത്ര ജി ബി? അപ്പോൾ ഇപ്പൊ നമ്മൾ ജി ബി, എം ബി തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് ലോകത്തെ അളക്കുന്നത്. അപ്പോൾ ഇന്റർനെറ്റ് എത്ര ജി ബി കിട്ടും എന്നാണ് നമ്മൾ എപ്പോഴും ഫോണിന്റെ സൈബർ മാനദണ്ഡങ്ങളാണ് ജി ബിയും എം ബിയും. അപ്പൊ ഇന്റർനെറ്റിന്റെ ഫോണിന്റെ കപ്പാസിറ്റി ഇതൊക്കെയാണ് നമ്മൾ ഇതിലൂടെ അളക്കുന്നത്. അപ്പോൾ ഈ വയനാട്ടിലെ മല മലകളും മരങ്ങളും ആദിവാസികളെല്ലാം ചേരുമ്പോൾ ആകെ എത്ര ജി ബി വരും? പുതിയ ലോകത്തിന്റെ അവതാരമൂർത്തിയാണ് ചോദിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ മാനസികമായ അടിമത്തം, സൈബർ ലോകത്തിന്റെ അതിക്രമം, അല്ലെങ്കിൽ അതി സൈബർ ലോകം നമ്മളെ ഭരിക്കുന്നതിന്റെ ഭയാനകമായ ഒരു അവസ്ഥയിലേക്കാണ് ഈ കവിത നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മലകളും മരങ്ങളും കുറുമീരും ഒക്കെ കുറിച്യരും ഒക്കെ കൂടെ ചേർന്ന് എത്ര ജി ബി ആണ് ഉണ്ടാവുക? അപ്പൊ ജി ബി എന്നുള്ള ജിഗാബൈറ്റ് എന്നുള്ളതിന്റെ ഒരു ഉം, ആണ് അതിൻ്റെ പൂർണ്ണ രൂപം. സാമൂഹ്യ മാധ്യമങ്ങളെക്കുറിച്ചുള്ള വികസനത്തിന്റെ പേരിൽ പ്രകൃതിയെ നശിപ്പിക്കുന്നതിൻ്റെ വേദന മനസ്സിൽ പേറുന്ന ഒരു കവിയുടെ വിലാപമായിട്ട് നമുക്ക് ഈ കവിതയെ കാണാം. അപ്പൊ അതോടൊപ്പം സൈബർ അടിമത്തത്തിലേക്ക് നീങ്ങുന്ന മനുഷ്യന്റെ ചിത്രവും കൂടെ കവി ഇവിടെ വരച്ചു കാട്ടുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ആസ്വാദനം കൂടെ എൻ്റെ അവസാനം നൽകുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.